വിജയ്, അതിദേശീയത ഞാൻ ആ വാക്ക് ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. ഞാൻ ഇതിനു ഇനി എൻ്റെ ചിലപ്പോൾ എൻ്റെ വിവരക്കേടായിരിക്കാം, അല്ലെങ്കിൽ എൻ്റെ അറിവില്ലായ്മയായിരിക്കാം. ഞാൻ ആ വാക്ക് ഇതുവരെ കേട്ടില്ല. അതിദേശീയത എന്ന് കേട്ടിട്ടുണ്ട്, അതിദേശീയത എന്നൊരു വാക്ക് ഞാൻ കേട്ടിട്ടില്ല. അതൊന്നാമത്തെ. രണ്ട്, ഈ കോൺഗ്രസ്സുകാരുടെ പാകിസ്ഥാൻ സ്നേഹമല്ല, പ്രണയം. ഭയങ്കരമായ പ്രണയമാണ് അവർക്ക് പാകിസ്ഥാൻ. അതായത് ഇന്ത്യ ജയിച്ചാലും അവർക്ക് പാകിസ്ഥാൻ തോക്കുന്നത് കാണുമ്പോൾ അവർക്ക് ഉണ്ടാകുന്നൊരു വല്ലാത്ത വിഷമവും സങ്കടവും ഒക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ തോന്നും, ഓ, ഇവരുടെ സങ്കടം ഒന്ന് തീർക്കാനാണെങ്കിലും ഒന്ന് ഇന്ത്യ തോറ്റിരുന്നെങ്കിലെന്ന് നമുക്ക്. കാരണം അത്രമാത്രം ഒരു രാജ്യത്ത് നിന്നുകൊണ്ട് വേറൊരു ശത്രു രാജ്യത്തെ, അതായത് ഭീകരരെ പാലൂട്ടി വളർത്തുന്ന ഒരു രാജ്യത്തെ സ്നേഹിക്കുന്ന കോൺഗ്രസ്സുകാരുടെ ഒരു അവസ്ഥ നമ്മളെ വല്ലാതെ സങ്കടപ്പെടുത്തി. എന്താണ് ഈ അതിദേശീയതയും പ്രണയവും തമ്മിൽ?
അതായത് ഈ അതിദേശീയത എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അമിത ദേശീയത. അതായത് ദേശീയത നമുക്കെന്തറിയാം, ദേശീയത എന്ന് പറയുന്നത് അത് ഈ ദേശീയത കുറഞ്ഞു വരുന്നൊരു കാലഘട്ടമാണ് ഇപ്പോൾ ശരിക്കും.
നമ്മൾ ദേശീയത കേട്ടിട്ടുണ്ട്.
അതുകൊണ്ടാണ് നരേന്ദ്രമോദി ഓപ്പറേഷൻ സിന്ദൂർ തുടരുന്നു എന്നൊക്കെ പറഞ്ഞ്, അതായത് ആ ഒരു ദേശീയത എല്ലാവരിലേക്കും എത്തണം എന്നുള്ളത് കൊണ്ടാണ് ക്രിക്കറ്റ് മാച്ചിൽ പോലും അദ്ദേഹം അത് ഓപ്പറേഷൻ സിന്ദൂറുമായിട്ട് കൂട്ടിക്കെട്ടിയൊക്കെ സംസാരിക്കുന്നത്. കാരണം ആ ദേശീയ വികാരം വല്ലാത്ത രീതിയിൽ കുറയുന്ന ഒരു കാഴ്ച നമ്മൾ കഴിഞ്ഞ ഒരു 10 വർഷത്തിനുള്ളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ദേശീയത കെട്ടിപ്പടുക്കുക എന്നുള്ളതിനാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ അവിടെ ഇതിന് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ശക്തിയായിട്ടാണ് കോൺഗ്രസ് ഇപ്പോൾ വർത്തിക്കുന്നത്. അതായത് കോൺഗ്രസ് പറയുന്നത് എന്താണ്? ദേശീയതയ്ക്ക് ഒരു ലിമിറ്റൊക്കെ ഉണ്ട്. അതായത് ദേശീയ നമ്മളെ ശരിയാണ്, ദേശീയതയ്ക്ക് ലിമിറ്റുണ്ട്. എവിടെയാണ് ആ ദേശീയതയുടെ ലിമിറ്റ്?
കൊളംബിയ ആയിരിക്കും.
അങ്ങനെയല്ല, നമ്മൾ നമ്മുടെ രാജ്യത്തിന്
അല്ല, അങ്ങേരെ ഭാര്യയും മക്കളും അവിടെയാണല്ലോ.
അല്ല, കൊളംബിയ അല്ല, ഇവിടെ വിയറ്റ്നാമിലല്ലേ, മലേഷ്യ
കൊളംബിയയിലും മലേഷ്യയിലും ഇതിനാ പോണേ. മലേഷ്യയിൽ ബിസിനസ് സംബന്ധമായ കാര്യങ്ങൾക്കാ.
കാര്യങ്ങളാണ്.
മറ്റേത് കൊളംബിയയില്ല, മറ്റേ മയക്കുമഴ കച്ചവടക്കാരന്റെ ഭാര്യയായിട്ട്, അല്ല മയക്കുമഴ കച്ചവടക്കാരന്റെ മകളെ ഭാര്യയും രണ്ട് മക്കളും ഉണ്ടെന്ന് പറഞ്ഞത് അത്.
അങ്ങനെ അത് പറഞ്ഞിരിക്കുന്നത് ബ്ലിറ്റ്സ് മാഗസിൻ ബംഗ്ലാദേശാണ്.
പക്ഷെ അവർക്കെതിരെ ഇതുവരെ മാനനഷ്ടത്തിനുള്ള കേസ് കൊടുത്തില്ലല്ലോ.
മാനനഷ്ടത്തിന് പോയി, അത് ബംഗ്ലാദേശിലല്ലേ എന്നുള്ളതാണ് പറയുന്നത്.
സാധാരണ നമുക്കേ
അപ്പൊ
ഏത് കിഴങ്ങനടാ.
അല്ല, ബംഗ്ലാദേശിലുള്ളവർക്ക് മാനനഷ്ടത്തിൽ പോകണമെങ്കിൽ, മാനനഷ്ടത്തിൽ കേസിന് പോകണമെങ്കിൽ ബംഗ്ലാദേശ് കോടതിയിൽ പോകണ്ടേ?
ഓ
അപ്പൊ അവർ ഇന്ത്യയിൽ വരട്ടെ, ധൈര്യം ഉണ്ടെങ്കിൽ ഇന്ത്യയിലോട്ട് വാടാന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പം എന്തായാലും ഇവിടെ
അല്ല, അവര് വേറൊരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്, രാഹുൽ ഗാന്ധി രാജീവ് ഗാന്ധിയുടെ മകനല്ല എന്ന്.
അല്ല, അത് ഇതൊക്കെ പറയുമ്പോഴത്തേക്ക് അതായത് നിഷേധിക്കണം, ഒരു നിഷേധഭാവം എങ്കിലും നമ്മൾ പറയണം. അതായത് പറയുന്ന അല്ലെങ്കിൽ അർഹിക്കുന്ന അവഗണനയുടെ എന്താണ് തള്ളിക്കളയുന്നു എന്നുള്ള രീതിയിലായിരിക്കും ഇതിനെ കാണുന്നത്. പക്ഷേ അവർ കാര്യം ആവർത്തിച്ച് പറയുമ്പോൾ നമ്മൾ മിണ്ടാതിരിക്കുന്നുണ്ടെങ്കിൽ, നമ്മൾ വ്യക്തിപരമായി അപ്പോൾ കാര്യങ്ങൾ പറയുമ്പോൾ, അതായത് തെളിവുകൾ ഇത് അവരാ ആർട്ടിക്കിളിൽ ഈ പറയുന്ന ഫോട്ടോകളും മറ്റു തെളിവുകളും ഒക്കെ വെച്ചാണ് പറയുന്നത്.
വച്ച് തന്നെയാണ് അവര്. കാരണം നമ്മളെ അത് കൃത്യമായിട്ട് പഠിച്ച് അതിൻ്റെ കൃത്യമായിട്ടുള്ള പാത പിന്തുടർന്ന് പോയത് നമ്മളെ വടയാർ സുനിൽ സാറാണ്. സുനിൽ സാറ് ഞാനുമായിട്ടിരുന്ന പിന്നെ എൻ്റെ കൂടെ, ഞാൻ സുൻസാറിൻ്റെ കൂടെ ഇരുന്ന ഒരു ടോക്കിലാണ് സുൻസാർ അത് കൃത്യമായിട്ട് അതിൻ്റെ ഡേറ്റകൾ, ഫോട്ടോസ് എല്ലാം കൃത്യമായിട്ട് കൊടുത്താണ് ആ ചെയ്തത്. കേരളത്തിലെ കോൺഗ്രസ്സുകാർ എന്തുകൊണ്ട് പരാതി കൊടുത്തില്ല? ഇപ്പൊ ബംഗ്ലാദേശിൽ പോണ്ട, ആ വാർത്ത ചെയ്തവർക്കെതിരെ കേരളത്തിലെ കോൺഗ്രസ് എന്താ പരാതി കൊടുക്കാത്തത്?
അത് ഹൈക്കമാൻഡിൽ,
നമ്മളതിൻ്റെ തമ്പിട്ടത് രാജീവ് ഗാന്ധി, രാഹുൽ ഗാന്ധി രാജീവ് ഗാന്ധിയുടെ മകനല്ല എന്ന് പറഞ്ഞ് തന്നെയാണ് അതിട്ട് തമ്പ് ഇട്ട് കൊടുത്തത്.
ഈ ഹൈക്കമാൻഡിൽ നിന്നുള്ള ഉത്തരവാണ് അങ്ങനെയുള്ള ആയിരിക്കാം, അങ്ങനെയുള്ള വാർത്തകൾക്ക് എതിരെ പോകരുത്.
അങ്ങനെ DNA test നടത്തിയ
അല്ല, എന്താണെങ്കിലും അതെ, നമ്മുടെ വിഷയം അതല്ല.
അല്ല,
ഇത് ഈ ആരുടെ മകനാണെങ്കിലും അദ്ദേഹത്തിന് ഇന്ത്യയോട് താല്പര്യമില്ല എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്.
ഇല്ല, സ്വാഭാവികം.
അദ്ദേഹം തന്നെ
അദ്ദേഹത്തിന്റെ അച്ഛനല്ലേ ഇന്ത്യക്കാരൻ, അമ്മ ഇറ്റലിക്കാരിയല്ലേ, ഭാര്യ കൊളംബിയക്കാരിയും.
അല്ല, ആരാണെങ്കിലും ഇപ്പം അങ്ങനെ എങ്ങനെ നോക്കിയാലും, അതായത് ഈ ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യത്തിനോട് ഒരു സ്നേഹം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഇന്ത്യക്കാരനാകണമെന്ന് തന്നെ ഇല്ല. അതായത് ഇന്ത്യയിൽ തന്നെ ജനിക്കണമെന്നില്ല.
ആ ഇല്ല,
ഒരു ഇന്ത്യ എന്നുള്ള സംസ്കാരത്തിനോട് പല രാജ്യങ്ങളിലുള്ളവർക്കും, അതായത് ഇവിടെ നിന്ന് വിദേശ വനിതകളെ വിവാഹം കഴിക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് ഇന്ത്യയോട് പിന്നെ ഇന്ത്യ എന്താണെന്ന് അറിഞ്ഞിട്ട് ഇങ്ങനെ അവർ ഇന്ത്യൻ സംസ്കാരം സ്വീകരിക്കുകയും സാരി ഉടുക്കുകയും പിന്നെ ഇങ്ങനെ പൊട്ടുകുത്തുകയും ഒക്കെ നമ്മൾ കണ്ടുണ്ട്.
അതെ അതെ.
അങ്ങനെയുള്ളവരുണ്ട്. അപ്പോൾ ഇന്ത്യയെ സ്നേഹിക്കണമെന്നുണ്ടെങ്കിൽ ഇന്ത്യക്കാരനാവണമെന്നുള്ളതിനോട് ഞാൻ യോജിക്കില്ല. പക്ഷേ ഇന്ത്യയിലുള്ളവർക്ക് പോലും ഇന്ത്യയോട് സ്നേഹമില്ല, അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ ഇവരുടെ, ഞാൻ പറയുന്നത് ഇവരുടെ പൈതൃകം തിരഞ്ഞു പോകുന്നതിൽ യാതൊരു കാര്യവുമില്ല. ഇവരുടെയൊക്കെ കൂറ് എവിടെയാണെന്നുള്ളത് ഇവർ പറയാതെ നമ്മളൊന്നും ഇത്രയും അന്വേഷിക്കേണ്ട കാര്യമില്ല. ഇവരുടെ കൂറെല്ലാം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവർ ഈ പറയുന്ന വാക്കുകൾ കൃത്യമായിട്ടുണ്ട്. അതായത് ഇവർ ഇതുവരെ ഇന്ത്യൻ ടീമിനോട്, അതായത് ഏഷ്യ കപ്പ് ജയിച്ച ഇന്ത്യൻ ടീമിനോട് ഒരു ആശംസ അറിയിച്ചിട്ടില്ല.
ആശംസകൾ.
കോൺഗ്രസ് പാർട്ടി അറിയിച്ചിട്ടില്ല. അത് ശശി തരൂരൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അതായത് ഈ ട്രോഫി വാങ്ങിക്കാത്തത് മോശമായി പോയി. അതായത് അദ്ദേഹം
പിണറായി വിജയൻ ആശംസിച്ചു ഇന്ത്യൻ ടീമിനെ.
ആശംസിക്കാതിരിക്കുന്നതാണ് നല്ലത്.
അതാ ചോദിച്ചേ, അറിയാതിരുന്നാ മതിയായിരുന്നു ഭഗവാനെ.
അല്ല, അദ്ദേഹം വിജയിന്റെ കാര്യത്തിൽ അനുശോചിച്ചിട്ടുണ്ട്. അല്ല, അതുകൊണ്ട് ഇനി അറിയില്ല ഇനി എന്താവുന്നത്. അല്ല, അപ്പം ഈ പറയുന്ന കളിക്കാരെ എന്താണ് ക്രിക്കറ്റ് കളിക്കാരെ ഒരു രീതിയിലും എന്താണ് അനുമോദിക്കുന്ന രീതിയിലുള്ള ഒരു പ്രസ്താവനയും കോൺഗ്രസ് പാർട്ടി നടത്തിയിട്ടില്ല, രാഹുൽ ഗാന്ധി കൊണ്ട് നടത്തിയിട്ടില്ല. അതേസമയം എന്താണ് അതായത് നമ്മൾ ചില കമൻറ്റുകൾ ഇതിനകത്ത് ഇന്നലെ കണ്ടിരുന്നു. അതായത് ഇന്നലെ മത്സരങ്ങൾ നടക്കുന്നതിന് ഒരു ദിവസം മുന്നേ നാളത്തെ കളി ഇന്ത്യ പൊട്ടണം, ഇന്ത്യ തോൽക്കണം, ഇന്ത്യക്ക് അഹങ്കാരം കുറച്ച് കൂടിപ്പോയി, ഇത്തരത്തിലുള്ള കമൻറ്റുകളൊക്കെ. അപ്പോൾ ഈ കമൻറ്റുകളൊക്കെ പറയുന്നത് അന്ന് കൈ കൊടുക്കാത്തത് തൊട്ട് രണ്ടഭിപ്രായം, പ്രത്യേകിച്ച് കേരളത്തിലാണ് ഈ അഭിപ്രായം കൂടുതൽ. കൈ കൊടുക്കാത്തത് മോശമായി പോയി. അറിയാമായിരിക്കുമല്ലോ, ഈ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞ് 2-3 മാസത്തിനുള്ളിൽ തന്നെ ഷഹീദ് അഫ്രീദിയെ വിളിച്ച് അവിടെ പാകിസ്ഥാനിൻ്റെ ഹാളിനകത്ത് സൗദിയിലുള്ള
ദുബായിലുള്ള അൽമി എന്തൊരു
ദുബായിലുള്ള പാകിസ്ഥാൻ പാകിസ്ഥാൻ്റെ ഹോളാണത്, പാകിസ്ഥാൻ്റെ കെട്ടിടമാണത്.
ആ
അവിടെ
കൊച്ചിയിലെ യൂണിവേഴ്സിറ്റിയുടെ
അവരുടെ ആ കൊച്ചിൻ യൂണിവേഴ്സിറ്റിയുടെ ആ ഒരു അലുമിനി സംഘത്തിന്റെ പേര്, അതായത് എക്സ് വിദ്യാർത്ഥി സംഘത്തിന്റെ പേര് തന്നെ രസകരമാണ്, ക്യൂബ എന്നാണ്.
ആ ക്യൂബ.
അപ്പം ഇവർക്ക് മനസ്സിലാവില്ല, ഇവരൊക്കെ എന്നും ഇന്ത്യ വിരുദ്ധരായിരുന്നു.
അതെ അതെ.
അപ്പോൾ ഇന്നും അവർ ഇന്ത്യ വിരുദ്ധരാണ്. അങ്ങനെ അഫ്രീദിയെ വിളിച്ച് പരിപാടി നടത്തി. അപ്പോൾ എന്തുമാത്രം നിരുത്തരവാദപരമായിട്ടുള്ള പരിപാടിയാണെന്ന് നോക്കണം. അപ്പോൾ അങ്ങനെ ചെയ്തു. അപ്പോൾ അത് തന്നെയാണ് അവരിപ്പോഴും പിന്തുടരുന്നത്. അപ്പോൾ ഈ പറയുന്ന എന്താണ് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലുള്ള ഈ നമ്മുടെ അംഗങ്ങളെ ഒന്ന് അനുമോദിക്കുക എന്ന് പറഞ്ഞത് കൊണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അതവിടെ ചെയ്യുന്നില്ല. അതിന് കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെ വ്യക്തമാണ്, സന്ദേശം വ്യക്തമാണ്, ഇങ്ങനെ കാണിച്ച ഇന്ത്യൻ ടീമിനോട് നമുക്ക് യോജിപ്പില്ല.
ഉം.
അതായത് ഒരാൾ പ്രസ്താവന പറഞ്ഞാൽ മാത്രമേ പ്രസ്താവന ആകുള്ളൂന്നില്ല. പ്രസ്താവന ചില സമയത്ത് പറയാതിരിക്കുമ്പോഴും മൗനം ഒരു പ്രസ്താവനയാണ്.
അതെ
മനസ്സിലായോ? അതായത് ചില സമയത്ത് നമ്മളൊരു വിഷയം സംസാരിക്കുമ്പോഴും സംസാരിക്കാതിരിക്കുമ്പോഴും അതിന് രണ്ടർത്ഥങ്ങളുണ്ട്. ഇവിടെ ഇന്ത്യൻ ടീമും ജയിച്ചിട്ട് അതിന് ഒരു അനുമോദനവും അറിയിക്കാതിരിക്കുന്നെങ്കിൽ ഇത്രയും, അതായത് ഏഷ്യ കപ്പ് വലിയ വിവാദങ്ങളുണ്ടായ ഒരു ടൂർണമെൻറ്റാണ്.
അതെ.
നമ്മൾ കണ്ടതാണ് ഇന്ത്യ എന്ന് പറയുന്ന ടീം ഇതിന് ഇത്രയും ടോർച്ചർ, അതായത് ക്രിക്കറ്റിൽ ഇതിനെ പറയുന്ന സ്ലെഡ്ജിങ് എന്നൊക്കെ പറഞ്ഞ് പറയാം. അതായത് കളിക്കാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത വിളിക്കാറുണ്ട്, അതൊക്കെ നടക്കാറുണ്ട്. അത് വ്യക്തിപരമായിട്ടുള്ള ഒരു ഇതാണ്. അപ്പോൾ ഇന്ത്യയും ഓസ്ട്രേലിയയൊക്കെ കളിക്കുമ്പോൾ സ്ഥിരമുള്ളതാണ്.
അതെ.
അതായത് മങ്കി എന്ന് വിളിക്കും, അങ്ങനെ തിരിച്ചവർ തള്ളയ്ക്ക് വിളിക്കും, അങ്ങനെ അമ്മയ്ക്ക് വിളിക്കും, അങ്ങനെയൊക്കെ.
ഉം.
പണ്ട് ഹർഭജൻ സിംഗിനെ, അതായത് ഹർഭജൻ സിംഗ് തേരാമാക്കി എന്നെന്തോ വിളിച്ചത് ആൻഡ്രൂ സൈമൺസ് മങ്കി എന്ന് കേട്ടു, അപ്പം എന്നെ മങ്കി എന്ന് വിളിച്ചല്ലേ എന്ന് പറഞ്ഞ് അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. അത് സ്ലെഡ്ജിങ് ആണ്. ഇവിടെ നടന്നത് സ്ലെഡ്ജിങ് അല്ല, ഇവിടെ നടന്നത് കൃത്യമായിട്ടുള്ള എന്താണ് പറയുന്നത് രാഷ്ട്രീയമാണ് നടന്നത്.
ഉം.
അതായത് ഇവരെ ആ രീതിയിൽ മാനസികമായ ടോർച്ചറാണ് ചെയ്തത്. ഇന്ത്യൻ കളിക്കാർ നേരിട്ട് ആ ടോർച്ചറിനെ പറ്റി ഇവർക്കൊന്നും മിണ്ടാനില്ല, പാകിസ്ഥാനെതിരെ ഒന്നും അവർക്ക് ഇത് പറയാനില്ല. ചുമ്മാ ഇരുന്ന് ഇപ്പൊ ജയിച്ച് വന്നിട്ട് അത്രയും ഇത് എന്താണ് മെന്റൽ ടോർച്ചറിലൂടെ കടന്നുപോയിട്ടും സമ്മർദ്ദത്തിലൂടെ കടന്നുപോയിട്ടും ഇന്ത്യ ജയിച്ച് തിരിച്ചു വന്ന കളിക്കാരോട് ഇവർക്കൊന്നും പറയാനില്ല.
ഉം.
അതിനർത്ഥം എന്താണ്? പാകിസ്ഥാനോടൊപ്പമാണ് തങ്ങൾ, പാകിസ്ഥാനോട് കാണിച്ചത് മര്യാദ കേടായിപ്പോയി. അത് ശശി തരൂർ ഉൾപ്പെടെയുള്ളവർ തുറന്നു പറയുക തന്നെ ചെയ്തു. അപ്പോൾ അങ്ങനെയുള്ള കോൺഗ്രസിനോടൊപ്പം അങ്ങനെയുള്ള ആണ് കോൺഗ്രസിൻ്റെ ഒരു നിലപാട്. അത് മാത്രമല്ല അതിദേശീയത എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ ക്രിക്കറ്റ് മാച്ചിലൊക്കെ രാഷ്ട്രീയം, ക്രിക്കറ്റിന് കളിയെ കളിയായിട്ട് കാണും. ഈ പറയുന്ന ഇതേ ആൾക്കാർ, ഇത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ചില പ്രത്യേക തരത്തിലുള്ള ആൾക്കാരാണ് ഈ കളിയെ കളിയായിട്ട് കാണൂ എന്ന് പറയുന്നത്.
ഉം. ഉം.
ഇപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവരുടെ ഒരു ഈ ഇതേ, അതായത് ഇപ്പോൾ ക്രിക്കറ്റ് മാച്ചാണല്ലോ, ഫുട്ബോൾ മാച്ചിലേക്ക് നോക്കുക.
ഉം.
ഇപ്പോൾ അർജന്റീന എന്നൊരു ടീം കേരളത്തിലേക്ക് വരുന്നതിനെ പറ്റി വരുന്നതിനെ എതിർത്തവർ ആരാണ്?
ഉം. ഉം.
അവർ അർജന്റീന എന്ന് പറയുന്ന ഒരു ടീമിന് എന്താണ് ഇസ്രയേലിൻ്റെ പിന്തുണ ഉണ്ട് എന്നുള്ള ഒരു ഒറ്റ കാരണം കൊണ്ട് അർജന്റീന കേരളത്തിലേക്ക് വരണ്ട എന്ന് പറയുമ്പോൾ അവിടെ കളിയിൽ രാഷ്ട്രീയം കൊണ്ട് അവിടെ കളിയിൽ രാഷ്ട്രീയം ആകാം.
അതെ അതെ.
അപ്പോൾ ഇവിടെ കളിയിൽ രാഷ്ട്രീയം പറ്റില്ല. അപ്പോൾ ഈ രണ്ട് വിഷയം എടുത്ത് നോക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാകുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ എന്താണ് ഇവിടെയും അവിടെയും ഇവിടെയൊക്കെ ഇവരാരുടെ പക്ഷത്താണെന്നുള്ളത് വ്യക്തമാണ്.
അതെ.
അവിടെ പാകിസ്ഥാൻ്റെ പക്ഷത്തും ഇവിടെ ഹമാസിൻ്റെ പക്ഷത്തും. അതാണ് വ്യക്തമായിട്ടുള്ള കാര്യം. അപ്പോൾ ഇതാണ് സംഭവം. ഇതിനകത്ത് ഇതിനപ്പുറം ഒന്നും, അതായത് ഇതിനകത്ത് മറ്റ് എന്താണ് റോക്കറ്റ് സയൻസ് ഒന്നുമില്ല, അങ്ങനെ കടന്ന് ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇവർ ഈ പറയുന്നത്, ഇത് വളഞ്ഞും തെളിഞ്ഞും ഒക്കെ പറയുന്നത് പാകിസ്ഥാൻ ആ കപ്പങ്ങ് കൊടുക്കാമായിരുന്നു എന്നാണ്.
ഓ, വളരെ വളരെ നിരാശയുണ്ട് പാകിസ്ഥാൻ ആ കപ്പ് കിട്ടാത്തതിൽ.
മനസ്സിലായി? അതെ, തോറ്റ് കൊടുക്കാമായിരുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്.
ആ
അപ്പോൾ രാഹുൽ ഗാന്ധിക്ക് അതിദേശീയതയുണ്ട്, അറിയാമോ?
ആ ഉം.
അതിദേശീയതയുണ്ട് രാഹുൽ ഗാന്ധിക്ക്.
ആ രാഹുൽ ഗാന്ധി ദേശീയത പാകിസ്ഥാനിനായിരിക്കും.
എവിടെയാണ് അതിദേശീയത? പാകിസ്ഥാനോടാണ് അതിദേശീയതയുള്ളത്. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ഈ പറയുന്ന മിണ്ടാതിരിക്കുന്നത്. കാരണം അദ്ദേഹം അതിദേശീയതയാണ് ഇപ്പോൾ കാണിക്കുന്നത്.
അതെ.
കുറേ നാളായിട്ട് അതിദേശീയത കാണിക്കുകയാണ്. ഇപ്പോൾ അതായത് അമേരിക്കയോട് അതിദേശീയതയുണ്ട്, ഇന്ത്യക്ക് അത്
ആ ജോർജ് സൊറോസിനോട് അതിലും വലിയ അതിദേശീയതയുണ്ട്, ഡീപ് സ്റ്റേറ്റിനോട് അതിലും വലിയ ദേശീയതയുണ്ട്
ഇതുണ്ട്. ആ ഇന്ത്യയോടൊപ്പം ഇന്ത്യയുടെ എതിരെ ഏതൊക്കെ രാജ്യങ്ങൾ നിൽക്കുന്നു ആ രാജ്യങ്ങളുടെ എല്ലാം അതിദേശീയത കൊണ്ട് നടക്കുന്ന ഒരാളാണ് രാഹുൽ ഗാന്ധി.
രാഹുൽ ഗാന്ധി.